ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ തൃത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഉൽപ്പത്തി പുസ്തകത്തിലെ 35-ാം അധ്യായത്തിലെ 2-ാം തിരുവചനം യാക്കോബ് തന്റെ കുടുംബാംഗങ്ങളോട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ പക്കലുള്ള അന്യദേവന്മാരെ ദൂരെ കളയുക. യാക്കോബിന്റെ ഭാര്യമാര് ലയ, റാഹേൽ എന്നിവരിലൂടെ യാക്കോബിന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്ന അന്യദേവാരാധനയുടെ ശൈലിയെ പരിശുദ്ധാത്മാവ് ഇതാ നീക്കിക്കളയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് യാക്കോബിനെ പ്രചോദിപ്പിക്കുകയാണ്, അന്യദേവന്മാരെ ദൂരെ കളയുക. യാക്കോബ് അന്യദേവന്മാരുടെ സ്വാധീനത്തിലോ ബന്ധനത്തിലോ അല്ലെങ്കിലും യാക്കോബിന്റെ കൂടെയുള്ള സഹധർമ്മിണിമാര്, ഉപനാരിമാര്, അവരിലൂടെ യാക്കോബിന് ഈ പൈശാചിക സാന്നിധ്യത്തിന്റെ, പൈശാചിക പീഡയുടെ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും.
യാക്കോബിന് പാദാനാരാമിൽ വെച്ച് അമ്മാവനായ ലാബാന്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ റാഹേൽ, ലയ എന്നീ രണ്ട് ഭാര്യമാര്, സിൽഫ, ബിൽഹ എന്നീ രണ്ട് ഉപനാരിമാര്, അവരിലൂടെ അവർക്കുണ്ടായ മക്കളിലേക്കും യാക്കോബിന്റെ കുടുംബത്തിലേക്കും കടന്നു വന്നിരിക്കുന്ന പൈശാചിക ശക്തി സ്വാധീന ബന്ധനങ്ങളെല്ലാം നീക്കിക്കളഞ്ഞാലേ വിശ്വാസികളുടെ പിതാക്കന്മാരുടെ ഗണത്തിലേക്ക് യാക്കോബിനെ ഉയർത്താൻ ദൈവത്തിന് പറ്റൂ. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാ അങ്ങനെ പ്രചോദിപ്പിച്ചത്. എന്നിട്ട് യാക്കോബ് കുടുംബാംഗങ്ങളോട് പറയുകയാണ്, എല്ലാവരും ശുദ്ധി വരുത്തി വസ്ത്രങ്ങൾ മാറുക, നമുക്ക് ബേഥേലിലേക്ക് പോകാം. ബേഥേലിലേക്ക് ദൈവം, അതിനൊരു പ്രത്യേകതയുണ്ട്. യാക്കോബ് കാനാൻ ദേശത്ത് ബഥേൽ, അതായത് ലൂസ് എന്ന സ്ഥലത്ത് ഇതിനു ശേഷമാണ് എത്തിച്ചേർന്നത്. അവിടെ അവനൊരു ബലിപീഠം പണിതു. ആ സ്ഥലത്തിന് ഏൽ ബഥേൽ എന്ന് പേരിടുകയും ചെയ്തു. കാരണം സ്വന്തം സഹോദരനിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ അവിടെ വെച്ചാണ് ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ദൈവം അവന് പ്രത്യക്ഷപ്പെട്ട ഈ ബഥേലിലേക്ക് പോകുന്നതിന് മുൻപ്, ദൈവത്തിന്റെ തിരുസന്നിധിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് യാക്കോബ് തന്റെ കുടുംബാംഗങ്ങളോട് ഒരു ശുദ്ധീകരണത്തിന്റെ ആവശ്യകതയുണ്ടെന്ന് വെളിപ്പെടുത്തി കൊടുത്തു. അത് യഹൂദരുടെ ഒരു പ്രത്യേകതയാണ്. നമുക്കറിയാം, ഈ ശുദ്ധീകരണത്തിനുള്ള നിർദ്ദേശങ്ങൾ ബൈബിളിൽ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്. ദിനവൃത്താന്തം രണ്ടാം പുസ്തകത്തിന്റെ 29-ാം അധ്യായത്തില് ലേവ്യരെ വിളിച്ചുകൂട്ടിയിട്ട് ഹെസക്കിയ രാജാവ് ഇതുപോലെ തന്നെ പറയുന്നുണ്ട്, ലേവ്യരെ കേൾക്കുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കും, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന്റെ ആലയം വിശുദ്ധീകരിച്ച് വിശുദ്ധ സ്ഥലത്ത് നിന്ന് സകല മാലിന്യങ്ങൾ നീക്കം ചെയ്യുക. അപ്പോൾ ജെറൂസലേം ദേവാലയം നശിച്ചു കിടക്കുന്ന ഒരു കാലത്ത്, ഏതാണ്ട് 100-200ഓളം വർഷമായിട്ട് സോളമന്റെ കാലത്തിന് ശേഷം കൃപ ചോർന്നു പോയ ഒരു ജനസമൂഹത്തിന്റെ ആത്മീയതയില്ലായ്മയുടെ ഏറ്റവും ദുരിതപൂർണമായ കാലത്ത് ജെറൂസലേം ദേവാലയത്തിൽ പെസഹാചരണമില്ല, അനുദിന ബലികളില്ല, കാഴ്ചകളില്ല, അങ്ങനെയൊക്കെ സംഭവിച്ചു കിടക്കുന്ന കാലത്ത് ഈ ഹെസക്കിയ രാജാവ് വന്ന് ലേവി പുരോഹിതന്മാരെ വിളിച്ചുകൂട്ടി പറയുന്നത് 2 ദിനവൃത്താന്തം 29:5 ലേവ്യരെ കേൾക്കുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന്റെ ആലയം വിശുദ്ധീകരിച്ച് വിശുദ്ധ സ്ഥലത്ത് നിന്ന് സകല മാലിന്യങ്ങൾ നീക്കം ചെയ്യുവിൻ. അപ്പൊ ദൈവാലയ വിശുദ്ധീകരണത്തിന് മുമ്പ് തന്നെ, ദൈവവുമായിട്ടുള്ള ഉടമ്പടി പുനഃസ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ, പിതാക്കന്മാരുടെ പാപങ്ങൾക്ക് പരിഹാരമായി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്ന പെസഹാചരണത്തിനും ബലിയർപ്പണത്തിനും ഒരുങ്ങുന്ന ഹെസക്കിയ ലേവി പുരോഹിതന്മാരുടെ ആദ്യം തന്നെ പറഞ്ഞ് നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുമെന്നാണ്. ഇവിടെ ഇതാ യാക്കോബ് തന്റെ കുടുംബാംഗങ്ങളോട് അത് തന്നെ പറഞ്ഞു. എന്റെ കഷ്ടപ്പാടിൽ എന്റെ പ്രാർത്ഥന ചെവിക്കൊണ്ടവനും ഞാൻ പോയിടത്തെല്ലാം എന്റെ കൂടെ ഉണ്ടായിരുന്നവനുമായ ദൈവത്തിന് ഞാൻ അവിടെ ഒരു ബലിപീഠം പണിയും. ബഥേലിലേക്ക് പോവാം, അവിടെ ഒരു ബലിപീഠം പണിയണം. കാരണം എന്റെ കഷ്ടപ്പാടിന്റെ കാലങ്ങളിൽ എന്റെ കൂടെയുള്ളവനാ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുവാൻ ഏറ്റവും നല്ല മാർഗം അവിടത്തേക്ക് ഒരു ബലിപീഠം പണിയുകയാണ്. തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന അന്യദേവ വിഗ്രഹങ്ങളും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിനെ ഏൽപ്പിച്ചു. അവൻ ഷെക്കെമിന് അടുത്തുള്ള ഓക്കുമരത്തിന്റെ ചുവട്ടിൽ അവ കുഴിച്ചു മൂടി. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിന്റെ 19-ാം തിരുവചനത്തില് റാഹേല് അവളുടെ വീട്ടിൽ നിന്ന്, ലാബാന്റെ നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന അവസരത്തിൽ കൊലവിഗ്രഹങ്ങൾ കട്ടെടുത്തോണ്ടാ പോകുന്നത്. ആ കൊലവിഗ്രഹങ്ങൾ കട്ടെടുത്തുകൊണ്ട് പോകുന്നതിന്റെ പേരിൽ തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ പിന്നീട് ഉണ്ടായി. ഇതാ ഇപ്പോൾ മറ്റൊരു ആത്മീയ സന്ദേശം അതിൽ വെളിപ്പെടുകയാണ്. ഒരു ഭൗതികമായിട്ടുള്ള ഒരു സന്ദേശത്തിനപ്പുറത്തുള്ള ആത്മീയ സന്ദേശം. അത് മറ്റൊന്നുമല്ല, അവൾ എടുത്തിരിക്കുന്ന കുലവിഗ്രഹത്തിൽ അവരുടെ തെറ്റായ വിശ്വാസത്തിന്റെ, അജ്ഞാനത്തിന്റെ, ദുർജ്ഞാനത്തിന്റെ, അന്ധവിശ്വാസത്തിന്റെ ഫലമായിട്ടുള്ള ഒരു ബന്ധനമുണ്ട്. അത് അവരുടെ കുടുംബത്തിലും പ്രവേശിക്കും. ഇത് പറയുമ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. ക്രൈസ്തവരായ പലരും വലിയ വിശ്വാസ ദാർഢ്യമുണ്ടെന്ന് അവകാശപ്പെടുന്നവരും എല്ലാ ദിവസവും പള്ളി പോകുന്നവരല്ല, ഞായറാഴ്ച മാത്രം പള്ളി പോരുന്ന കുർബാനയിൽ പങ്കെടുക്കുന്ന ആത്മീയതയുള്ളവരും അടക്കം പലരും ഇങ്ങനെയുള്ള മേഖലയിൽ ഒത്തിരി തെറ്റുകൾ ചെയ്യുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അവിടുന്ന് ഇവിടുന്ന് കിട്ടിയ ഇതുപോലുള്ള ദൈവം ആശീർവദിക്കാത്ത വിഗ്രഹങ്ങൾക്ക് സമാനമായതോ വിഗ്രഹങ്ങളായതോ ആയ വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്ത് സൂക്ഷിക്കുക. അത് ചെയ്താൽ അത് ഏതെങ്കിലും തെറ്റായ ഒരു ആചാരത്തിന് അല്ലെങ്കിൽ പൂജയ്ക്ക് അല്ലെങ്കിൽ ഒരു തെറ്റായിട്ടുള്ള ദൈവവിശ്വാസത്തിന് വിരുദ്ധമായ ഒരു പാപത്തിന് ഉപകരണമായ വസ്തുവാണെങ്കിൽ അതിൽ തിന്മയുടെ ശക്തി സ്വാധീനമുണ്ടാകുമെന്ന് തന്നെയാണ് ദൈവം വെളിപ്പെടുത്തുന്നത്. ഇതിനെതിരെ പറയുന്നവരുണ്ട്, ഉൾക്കൊള്ളാൻ പറ്റാത്തവരുണ്ട്. എല്ലായിടത്തും നന്മ കാണണം, അതുകൊണ്ട് അത് ശരി ഇത് ശരി, ദൈവം അനുവദിക്കുന്നത് സൃഷ്ടിച്ചത്, അതുകൊണ്ട് ഇതിനൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ പറയുമ്പോൾ എന്റെ ആത്മീയ ശുശ്രൂഷ ജീവിതത്തിൽ മറിച്ച് കണ്ട ആയിരക്കണക്കിന് അനുഭവങ്ങളുണ്ട്. ബോംബെ വെച്ചൊരു സംഭവം പറയാം. അവിടെ മറാഠി ധ്യാനം നടക്കുകയാണ്. മറാഠി ഭാഷയിലാണ് ധ്യാനം. അപ്പൊ ഞാൻ അവർക്ക് വചനം കൊടുക്കാൻ പോയി, ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളുണ്ട്, തർജ്ജമ ചെയ്യാൻ. രോഗശാന്തി ശുശ്രൂഷ നടക്കുകയാണ്.
അന്ന് ഒരു 350ഓളം പേര് ധ്യാനിക്കുന്നുണ്ട്. അതിലൊരു 75-80 പേർക്ക് നല്ല രോഗശാന്തികളൊക്കെ ഉണ്ടായി. ഗൗരവതരമായിട്ട് രോഗങ്ങൾ വിട്ടുപോയ അനുഭവമൊക്കെ ഉണ്ടായി. ഒരു വ്യക്തി വളരെയേറെ ഒരു വശം തളർന്നു എന്ന് മാത്രമല്ല, പെട്ടെന്നൊരു തളർച്ചയുണ്ടായി. സെറിബ്രൽ ഹെമറേജ് ഒന്നും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായെന്ന് വൈദ്യശാസ്ത്രത്തിനും കണ്ടെത്താൻ പറ്റുന്നില്ല. ഒരു വശം തളർന്ന് ഒരു കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കാല് വലിച്ചു വലിച്ച് നടക്കുന്നത് ഒരു മരത്തടി പോലെ ഇരിക്കുമെന്നാണ് അവര് ഞങ്ങളോട് പറഞ്ഞത്. അപ്പൊ ഈ മനുഷ്യന് സൗഖ്യം കിട്ടാനുള്ള തടസ്സം ഇയാൾ എന്റെ അടുത്തേക്ക് വന്ന ഉടനെ എനിക്ക് ഈശോ വെളിപ്പെടുത്തി തന്നു. ഇയാള് ഏതോ ഒരു പൂജ നടത്തി ഒരു ചരട് ദേഹത്ത് കെട്ടിയിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പലരും ഇങ്ങനെയുള്ളതൊക്കെ ഒത്തിരി പേരെ ഭയത്തിലേക്കും തെറ്റായ ധാരണയ്ക്ക് നയിക്കില്ലെന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടായിരിക്കാം. എങ്കിലും ഇത് അറിയണം, ഇത് ഉപേക്ഷിക്കേണ്ട കാര്യമാണ്. ഞാൻ ഇയാളോട് പറഞ്ഞു, അങ്ങനെ വല്ലോ ചരടോ വല്ലതും കെട്ടിയിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഇയാളില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ പ്രാർത്ഥിച്ച് അവരെ പറഞ്ഞു വിട്ടെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പം ഭാര്യ ഇയാളെ കൂട്ടി വീണ്ടും വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞതാണല്ലോ. ഭാര്യ പറഞ്ഞു, ഈ എന്റെ അടുത്ത് നിൽക്കുന്ന തർജ്ജമ ചെയ്യുന്ന ആളുടെ സഹായത്തോടെ എന്നോട് പറഞ്ഞു, ഇയാള് ഒരു തെറ്റായ ആചാരാനുഷ്ഠാനത്തിന് പോയ ആളാണ്. അവിടെ വെച്ച് ഒരു മന്ത്രച്ചരട് ജപിച്ച് ഇയാളെ ദേഹത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഉടനെ ഇയാള് ഒരു ഹാഫ് നിക്കറായിട്ടിരിക്കുന്നത്, ഏതാണ്ട് പാൻസ് പകുതിയോളം ഉള്ളൊരു പാൻസ്, ബർമുഡ എന്ന് പറയുന്ന സാധനം ഇട്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഈ പാൻസിന്റെ ഇങ്ങനെ ഊരി കാണിച്ചിട്ട് എന്നോട് പറഞ്ഞത്, ഇവിടെ അരയിലൊന്നും കെട്ടിയിട്ടില്ല, കയ്യിലും കെട്ടിയിട്ടില്ല. ഭാര്യ ഉടനെ പറഞ്ഞു, അച്ഛ അയാളുടെ കാലില് മുട്ടിന് മുകളിലായി തുടയുടെ ഭാഗത്തായിട്ട് ആ ചരട് കെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് വിശ്വാസം തോന്നിയില്ല, അങ്ങനെ ഒരാൾ ചെയ്യുവോ? ഇത്ര ദൈവത്തിങ്കിലേക്ക് വരുന്ന ഒരാൾ ഇത് ചെയ്യണോ? യേശുവിൽ നിന്ന് അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിക്കുന്നയാള്. പെട്ടെന്ന് അയാൾ എന്നോട് പറഞ്ഞു, അത് എന്നോട് അഴിച്ചു കളഞ്ഞാൽ എന്റെ കുടുംബം നശിക്കുമെന്ന് അത് കെട്ടാൻ പറഞ്ഞ അയാൾ പറഞ്ഞിട്ട് അത് അഴിച്ചു കള എനിക്ക് പേടിയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഭാര്യയോട് പറഞ്ഞു, അത് പൊട്ടിച്ചു കള. പൊട്ടിച്ച് കളയാൻ പറ്റാത്ത അത്ര ബലമുള്ള ചരട് കൊണ്ട് അവിടെ കെട്ടിയിരിക്കുന്നു. അപ്പോൾ കത്രിക എടുത്തു കൊടുത്ത് അതെടുത്ത് മുറിച്ച് കളയാൻ പറഞ്ഞു. മുറിച്ചത് ഞങ്ങൾ കത്തിച്ച് കളഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അന്ന് വൈകുന്നേരം അയാൾ അവിടെ താമസിക്കുന്നു. അന്ന് രാത്രിയിലെ ആരാധനയിൽ ഈ തളർന്ന ശരീരഭാഗം പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചു. ആരാധനയിൽ അയാൾ കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിനുമുമ്പ് ചരട് പൊട്ടിച്ചെങ്കിലും ഉള്ളിലുള്ള കെട്ട് പൊട്ടിയില്ല. അയാൾ ഈ തെറ്റിന് പോയതിന്റെ, ഇങ്ങനെയുള്ള ആചാരത്തിന് പോയതിന്റെ ഫലമായി അയാളിൽ ഒരു തിന്മയുടെ ശക്തിയുടെ സ്വാധീനമുണ്ടായി, ബന്ധനമുണ്ടായി. ഇത് എല്ലാവർക്കും മനസ്സിലാകാത്തൊരു കാര്യമാണ്. വിശ്വാസ മേഖലയിൽ ഇങ്ങനെയുള്ള ഒത്തിരി തെറ്റായ ആചാരാനുഷ്ഠാനങ്ങൾ പലരെയും നശിപ്പിക്കുന്നുണ്ട്. ഇത് മഹാരാഷ്ട്രയിൽ നടന്നതാണ്. പക്ഷെ ഇതുപോലെ കേരളത്തിൽ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. എല്ലാം ഒന്നും എനിക്ക് വെളിപ്പെടുത്താൻ ഇവിടെ പറ്റില്ല ഇതുപോലൊരു വേദിയിൽ. പ്രിയപ്പെട്ടവരെ, റാഹേല് വഴി ഇവരുടെ കുടുംബത്തിൽ കയറിയ ഈ കുലവിഗ്രഹങ്ങൾ, അല്ലെങ്കിൽ റാഹേലും ലേയം വഴി കയറിയിട്ടുണ്ടായിരിക്കാം, സിൽഫ വഴിയും ബിൽഹ വഴിയും കയറിയിട്ടുണ്ടായിരിക്കും, ഉപനാരിമാര് വഴി മക്കളിലൂടെയും വന്നിട്ടുണ്ടായിരിക്കാം. ഇവിടെ പറഞ്ഞിരിക്കുന്നു, തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന അന്യദേവ വിഗ്രഹങ്ങളും തങ്ങളുടെ കർണാഭരണങ്ങളും അവർ യാക്കോബിനെ ഏൽപ്പിച്ചു. യാക്കോബ് അതുകൊണ്ടുപോയി മരത്തിന്റെ ചോട്ടിൽ കുഴിച്ചിട്ടു, ഓക്ക് മരത്തിന്റെ ചോട്ടിൽ. അപ്പോൾ തന്നെ അവിടെ ഒരു അത്ഭുതം ഉണ്ടായി. അവർക്ക് ചുറ്റുമുള്ള നഗരങ്ങളിലെല്ലാം ദൈവഭീതി ഉണ്ടായി. യാക്കോബോ യാക്കോബിന്റെ കുടുംബാംഗങ്ങളോ ആരും തങ്ങൾ ചെയ്ത പ്രവൃത്തി എന്തെന്ന് ആ നാട്ടുകാരോട് പറഞ്ഞിട്ടില്ല. വിശുദ്ധമായ ബേഥേലിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് അവര് യാക്കോബിന് കിട്ടിയ ആത്മീയ പ്രേരണയുടെ വെളിച്ചത്തിൽ, ഒരു ദൈവിക ആഹ്വാനത്തിന്റെ ശോഭയിൽ അവര് യാക്കോബിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് ഈ കുടുംബാംഗങ്ങൾ എല്ലാവരും അവരുടെ കുലവിഗ്രഹങ്ങളെയും അന്യദേവ വിഗ്രഹങ്ങളെല്ലാം കൊണ്ടുപോയി യാക്കോബിനെ ഏൽപ്പിച്ച് അത് ഈ മരത്തിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടതിന് ശേഷം ഇതാ ഇവരാരും ഒന്നും ചെയ്യാതിരിക്കെ ദൈവം വേണ്ടത് ചെയ്തു. ദൈവഭീതിയുണ്ടായി, ദൈവഭയമുണ്ടായി. എന്താ ദൈവഭയം? പാപത്തോടുള്ള വെറുപ്പിൽ നിന്നും പിശാചിനോടുള്ള വെറുപ്പിൽ നിന്നും, പാപത്തോടും പിശാചിനോടുള്ള വെറുപ്പിൽ നിന്നും ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്ന പുണ്യമാണ് ദൈവഭയം. അപ്പൊ ദൈവഭയം എന്ന് പറയുന്നത് നെഗറ്റീവ് അല്ല, മോശമായൊരു കാര്യമല്ല. പാപത്തോടും പിശാചിനോടുള്ള വെറുപ്പിൽ നിന്നും ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നുമാണ് ദൈവഭയം ഉണ്ടാവേണ്ടത്. ആ ദൈവഭയം ഉണ്ടായി. എന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് അവർ യാത്ര ചെയ്തപ്പോൾ ആരും യാക്കോബിന്റെ മക്കളെ പീഡിപ്പിച്ചില്ല. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ മക്കളെ? പ്രിയപ്പെട്ട ദൈവമക്കളെ, പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ ആലോചിച്ച് നോക്കിക്കേ. നമ്മൾ അർഹിക്കാത്ത പീഡകളും നമ്മൾ അർഹിക്കാത്ത ദുരിതങ്ങളും എന്തുകൊണ്ട് നമ്മളെ വേട്ടയാടുന്നു? സഹനങ്ങൾ ദൈവം അനുവദിക്കുന്നതും നമ്മുടെ ആത്മവിശുദ്ധീകരണത്തിന് കാരണമാകുന്നതും കൂടുതൽ കൃപ കിട്ടുന്നതും ഉപരി നന്മയ്ക്കായി കാരണമായി തീരുന്നതും ഉണ്ടാകാം ജീവിതത്തിൽ. അത് സത്യമാണ്. കാരണം ലോകത്തിൽ ഒരു മതവും പഠിപ്പിക്കാത്ത ഒരു വലിയ സത്യമാണ് യേശുവിലൂടെ ഇന്ന് ലോകത്തിൽ അവതരിപ്പിക്കപ്പെടുക. യേശുവിന്റെ കാലം മുതൽ സഹനം, ദുരിതം, സഹനം, അവയിലൂടെ വലിയ നേട്ടങ്ങളും നന്മകളും കൈവരിക്കാൻ പറ്റുമെന്ന്. അതിന് ഏറ്റവും വലിയ മാതൃക യേശുവാണ്. യേശുവിന്റെ സഹനത്തിലൂടെ അല്ലാതെ, ദുരിതത്തിലൂടെ അല്ലാതെ, കുരിശുമരണത്തിലൂടെ അല്ലാതെ പിതാവിന് ലോകത്തെ രക്ഷിക്കാൻ പറ്റില്ലേ? ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഇതിന് പറയാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ഒരു വഴി, ഒരു മാർഗം തിരഞ്ഞെടുത്തു? ഒറ്റ കാര്യം പറയാനുള്ളൂ. സഹനമില്ലാത്തൊരു ജീവിതം എന്ന് പറയുന്നത് മനുഷ്യർക്കുണ്ടാവുകയാണെങ്കിൽ ദുരിതങ്ങളും സഹനങ്ങളും രോഗങ്ങളും ഒന്നുമില്ലാത്തൊരു ജീവിതം ഉണ്ടാകുകയാണെങ്കിൽ സത്യമായി ഞാൻ വിശ്വസിക്കുന്നു, ഒരാൾ പോലും പിന്നെ ദൈവത്തിങ്കിലേക്ക് തിരിയുകയോ ദൈവമേ എന്ന് വിളിക്കുകയോ ദൈവത്തിന് വേണ്ടി ദാഹിക്കുകയോ ചെയ്യില്ല. കാരണം ദൈവത്തോട് ചേർന്നിരിക്കുന്നതിന്റെ ആനന്ദത്തിലപ്പുറത്ത് ദൈവത്തിൽ അകറ്റിക്കളയുന്ന ഭൗതിക ലൗകിക ജഡിക സുഖങ്ങളുടെ എല്ലാ സമൃദ്ധിയുടെ നടുവിലും അവർ ആനന്ദിച്ച് തുള്ളിച്ചാടുമ്പോൾ സഹനങ്ങളൊന്നുമില്ലെങ്കിൽ ഇത് മതി, ഇത് മതി, ഇത് മതി എന്ന് പറയും. ധൂർത്തപുത്രൻ അപ്പന്റെ അടുത്തുനിന്ന് അകന്നു പോയി കഴിഞ്ഞ് കൂട്ടുകാരുടെ കൂടെ ധൂർത്തടിച്ച് ജീവിച്ച കാലത്ത് സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ, പിന്നീട് ഒരു ധനികന്റെ വീട്ടിൽ പോയി കൂലിവേല ചെയ്തു കഴിയുന്ന കാലത്ത് വിശപ്പടക്കാൻ പോലും ഭക്ഷണം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവനൊരിക്കലും അപ്പന്റെ അടുത്തേക്ക് തിരിച്ചു പോകില്ലായിരുന്നു. ബോധമുള്ളപ്പോ അവൻ ഇറങ്ങിപ്പോയി, പക്ഷെ സുബോധമുള്ളപ്പൻ തിരിച്ചു വന്നെന്ന് നമുക്കറിയാം. അവന് സുബോധമുണ്ടായെന്ന ലൂക്കാ സുവിശേഷം 15-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സുബോധമുണ്ടായത് എപ്പോഴാ? സഹനത്തിൽ അവൻ നൊന്തുരുകി കഴിഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് സഹനത്തിലൂടെ നമുക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടും. പ്രിയപ്പെട്ടവരെ, ദൈവം അങ്ങനെ അനുവദിക്കുന്ന സഹനങ്ങളും ഇല്ലായ്മകളും ദാരിദ്ര്യമൊക്കെ ഉണ്ട്. എന്റെ ജീവിതത്തിൽ പല സഹനാനുഭവങ്ങളും വേദനകളും രോഗപീഠകളും എന്നെ ഉപരി നന്മയിലേക്ക് നയിച്ചിട്ടേ ഉള്ളൂ. ഞാൻ എഴുതിയിരിക്കുന്നൊരു പാട്ടുണ്ട്, ഉപരി നന്മയ്ക്കായി നാഥൻ നൊമ്പരം നൽകും, നൊമ്പരത്തിൻ നേരത്ത് നാഥനെ നോക്കാം, നാഥൻ ഓതും തിരുമൊഴികൾ പൂർണ്ണമായി കേൾക്കാൻ തിരുസവിധയെ കാത്തിരിക്കാൻ നൊമ്പരം വേണം എന്ന് പറഞ്ഞാൽ അല്പസഹനമില്ലെങ്കിൽ നമുക്ക് ദൈവത്തിന് മുമ്പിൽ കാത്തിരിക്കാനും ദൈവമെന്ന് വിളിക്കാനും ദൈവിക ചിന്തയാൽ മനസ്സ് നിറയ്ക്കാനും പറ്റില്ല. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. സഹനം പെരുകുമ്പോൾ ചിലർക്ക് ദൈവത്തോടുള്ള അകൽച്ചയും വെറുപ്പൊക്കെ കൂടിയെന്ന് വരാം. അവരെ സഹായിച്ച് ആ സഹന നിമിഷങ്ങളിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്നവരാക്കേണ്ട കടമ നമ്മുടേതാണ്. നമ്മളാണ് അവരെ പ്രകാശിപ്പിച്ച് സഹനത്തിൽ നിന്ന് അവരെ യേശുവിലേക്ക്, യേശുവിന്റെ സഹനാനുഭവത്തിലേക്ക് അവരെ നയിക്കേണ്ടത്. അത് നമ്മുടെ കടമയാണ്. ചിലർക്ക് അങ്ങനെയുള്ള ദുരിതങ്ങൾ ഉണ്ടാകും. സഹനങ്ങൾ, രോഗങ്ങൾ, തകർച്ചകൾ വന്നാൽ, ദുരിതം വന്നാൽ പെട്ടെന്ന് ദൈവത്തെ മറന്നുപോകുന്ന ബലഹീന മനസ്സുള്ളവരും നിരാശയ്ക്ക് അടിമപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ പ്രത്യാശയിലേക്കും വിശ്വാസത്തിലേക്കും സഹനത്തിലൂടെ കിട്ടേണ്ട സ്വർഗീയ നന്മകളിലേക്ക് നയിക്കേണ്ടത് പ്രകാശം കിട്ടിയവരാണ് ആ ജോലി ചെയ്യേണ്ടത്. അപ്പൊ ധൂർത്തപുത്രന്റെ ആ വലിയ നഷ്ടത്തിന്റെ നിമിഷങ്ങളിൽ, ദുരിതത്തിന്റെ നിമിഷങ്ങളിൽ ദൈവ പിതാവിനെ കുറിച്ച് ഓർക്കാനും തിരിച്ചു വരാനും സാധിച്ചില്ലേ? അപ്പൊ അതുകൊണ്ട് സഹനം ദൈവം കുറയ്ക്കെ അനുവദിക്കും. എന്നാൽ ദൈവം അനുവദിക്കാത്ത സഹനങ്ങളും ദുരിതങ്ങളുമുണ്ട്. ദൈവം നൽകാത്തത്, ദൈവം ആശീർവദിക്കാത്ത, ദൈവം അനുവദിക്കാത്തത്, ദൈവിക കൃപയില്ലാത്തതായ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടാകുമ്പോൾ, നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ അതിലൂടെ കടന്നു വരുന്ന സഹനങ്ങളെല്ലാം പിശാചിൽ നിന്ന് വരുന്നതാണ്. ആ പിശാചിൽ നിന്ന് വരുന്ന സഹനങ്ങളെയും നമുക്ക് രക്ഷയ്ക്കാക്കി മാറ്റാൻ പറ്റും. അതാണ് യേശുവിന്റെ കുരിശിന്റെ അടുത്ത് കിടന്ന രണ്ട് കള്ളന്മാരിൽ ഒരു കള്ളൻ ചെയ്തത്. ആ കള്ളൻ അവന്റെ ആ പാപത്തിന്റെ ഫലമായി കുരിശിനെടുത്ത് യേശുവിന്റെ കുരിശോട് ചേർത്ത് വെച്ചപ്പോൾ യേശുവിന്റെ കുരിശിന്റെ അഭിഷേക ജ്വലനം അവനുണ്ടായി.
യേശുവിന്റെ കുരിശിലൂടെ കിട്ടേണ്ട രക്ഷ അവനും കിട്ടി. ഈശോ തന്നെ അത് പ്രഖ്യാപിച്ചു. ഒരു പക്ഷേ എന്നോടുകൂടെ സ്വർഗത്തിലുണ്ടാകുന്ന മാതാവിനോട് പോലും ഈശോ പരസ്യമായി പറഞ്ഞ നമ്മൾ കേട്ടിട്ടില്ല, അപ്പസ്തോലന്മാരോട് പറഞ്ഞിട്ടില്ല. ഒരു കള്ളനോടാണ് പറഞ്ഞത്. കാരണം എന്താ? അവന്റെ പാപത്തിന്റെ ഭാരമേറിയ തിന്മ നിറഞ്ഞ ഒരു കുരിശ് അവൻ ഇതാ വഹിച്ചുകൊണ്ടിരിക്കുന്നു, അത് തൂങ്ങിക്കിടക്കുന്നു. ആ നിമിഷത്തിൽ അവൻ ആ കുരിശ് യേശുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ഈ സഹനാനുഭവങ്ങളിലൂടെ വരുന്ന കുരിശുകൾ പാപത്തിന്റെ ഫലമാണെങ്കിൽ അത് നന്മയ്ക്കായിട്ട് മാറ്റാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, യാക്കോബിന്റെ മക്കളെ ആരും പീഡിപ്പിച്ചില്ല എന്ന് പിന്നെ വായിക്കുക. നാട്ടിൽ ആരും പീഡിപ്പിക്കുന്നില്ല. ബഥേലിലേക്ക് പോകുമ്പോൾ ദൈവത്തിന് ബലിപീഠം പണിയാൻ വേണ്ടി പോകുന്ന യാക്കോബിന്റെ കുടുംബത്തെ പീഡിപ്പിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. കാരണം എന്താ? അവരുടെ ചുറ്റും അഭിഷേകത്തിന്റെ ഒരു അഗ്നി കോട്ട ദൈവം ഉയർത്തി. സക്കറിയ 2:5, അഗ്നി കൊണ്ട് ഞാൻ അവർക്ക് ചുറ്റും കോട്ട കെട്ടും. യേശു 26:1, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് കോട്ടകൾ ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ ദൈവം ഒരു കോട്ട കെട്ടിത്തരും. ഇങ്ങനെ ഒരു വലിയ ശുദ്ധീകരണം നടക്കുമ്പോൾ ഇവിടെ ഇതാ സംഭവിച്ചത് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ദൈവികമല്ലാത്ത, ദൈവം ആശീർവദിക്കാത്ത, അനുവദിക്കാത്ത, പൈശാചികമായതോ പിശാച് സമ്മാനിച്ചതോ പിശാചിന്റെ ബന്ധമുള്ളതോ ആയ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഉപേക്ഷിക്കുക. അത് ഇതുപോലെ വസ്തുക്കളാകണമെന്നില്ല, മനോഭാവങ്ങളാകാം, ശൈലികളാകാം, ബോധ്യങ്ങളാകാം, ധാരണകളാകാം, ജീവിതക്രമങ്ങളാകാം. അതിനെ വെടിയുമ്പോഴാണ് ദൈവത്തിന്റെ സംരക്ഷണ കോട്ട നമ്മുടെ ചുറ്റും ഉയരുക. അപ്പോഴാണ് അഭിഷേകത്തിന്റെ അഗ്നി നമ്മൾ ജ്വലിക്കുക. ഈശോയെ, ഇന്നത്തെ ശുശ്രൂഷ പങ്കെടുത്ത എല്ലാവരെയും പരിശുദ്ധാത്മാവിന്റെ അഗ്നി കൊണ്ട് ജ്വലിപ്പിക്കണമേ. പ്രത്യേകിച്ച് വെടിയേണ്ടതെല്ലാം വെടിയുവാനും സ്വീകരിക്കേണ്ടതെല്ലാം സ്വീകരിക്കാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശാരീരിക രോഗപീഠകൾ, മാനസിക വ്യഥകൾ, അതുപോലെ തന്നെ ആത്മാവിന്റെ ദുരിതങ്ങൾ എല്ലാത്തിനും ഞങ്ങളെ മോചിപ്പിക്കണമേ. ആത്മാവിന്റെ ദാരിദ്ര്യത്തിൽപ്പെട്ടുടലുന്ന ഓരോരുത്തരും ഇപ്പം വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ. ഈ ശുശ്രൂഷ പങ്കെടുത്ത എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഓരോരുത്തരിലും ഇപ്പോൾ നിറയട്ടെ. ഇപ്പോൾ കേട്ട വചനത്തിലൂടെ കിട്ടിയ വെളിച്ചം എല്ലാവരെയും പ്രകാശിപ്പിക്കട്ടെ. ഇതിലൂടെ കിട്ടിയ ജീവനാൽ എല്ലാവരും കൂടുതൽ ആരോഗ്യമുള്ളവരായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാൽ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം. ഭൂസ്വർഗമാകെ നിറഞ്ഞൊരു നാദം, പൂഴിയിൽ ജീവൻ പകർന്നൊരു നാദം, ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാദം, അന്നമായി മന്ന പൊഴിച്ചൊരു നാദം, മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകി ഒഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.